നമസ്കാരം, എല്ലാവർക്കും ആത്മീയത്തിലേക്ക് സ്വാഗതം. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് ഏറ്റവും പ്രധാനപ്പെട്ട മൂന്ന് കാര്യങ്ങൾ പൂർത്തിയാക്കാൻ കഴിയുന്ന മൂന്ന് വിധത്തിലുള്ള മിറാക്കിൾ നമ്പറിനെ പറ്റിയാണ് ഇന്നിവിടെ പറയാൻ പോകുന്നത്. ഇത് എല്ലാവരുടെയും ജീവിതത്തിൽ ഫലം തരുന്ന അത്ഭുതകരമായ ഒരു നമ്പറാണ്. ഈ നമ്പർ എഴുതി നിങ്ങളൊരു സ്ഥലത്ത് വെച്ച് എന്ത് ചോദിച്ചാലും ആ ഒരു വസ്തു നിങ്ങളുടെ വീട് തേടി വരും. വിശ്വാസത്തോടെയാണ് നിങ്ങളിത് ചെയ്യുന്നതെങ്കിൽ നൂറ് ശതമാനവും ഫലം ഉറപ്പാണ്. ഏതാണ് ആ മിറാക്കിൾ നമ്പറെന്നും ഇതെങ്ങനെയാണ് എഴുതേണ്ടതെന്നും ഇതിലൂടെ നിങ്ങൾക്ക് എന്തെല്ലാം ഫലങ്ങൾ ലഭിക്കുമെന്നുമൊക്കെ നമുക്കൊന്ന് നോക്കാം. ഈ ഒരു നമ്പർ എഴുതി നിങ്ങൾ ഒരു സ്ഥലത്ത് വെച്ചിട്ട് എന്ത് ചോദിച്ചാലും അത് നിങ്ങൾക്ക് ലഭിക്കും. ന്യായമായ ഏതാവശ്യത്തിനു വേണ്ടിയും നിങ്ങൾക്ക് ഇത് ഉപയോഗിക്കാം. വീട്, വാഹനം, വസ്തു, പണം എന്ത് വേണമെങ്കിലും ചോദിക്കാം. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇത് മൂന്ന് മിറാക്കിൾ നമ്പറുകളാണ്. അതിൽ ആദ്യത്തെ നമ്പറിനെ പറ്റി പറയുകയാണെങ്കിൽ ഈ നമ്പർ ഉപയോഗിച്ച ആർക്കും ഇതുവരെയും ഫലം ലഭിക്കാതെ പോയിട്ടില്ല. നിങ്ങളുടെ വീട്ടിൽ ആർക്കെങ്കിലും എന്തെങ്കിലും അസുഖങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്കോ മക്കൾക്കോ ഹസ്ബൻഡിനോ വൈഫിനോ അമ്മയ്ക്കോ അച്ഛനോ നിങ്ങളുടെ ബന്ധുക്കൾക്കോ ആർക്കെങ്കിലും എന്തെങ്കിലും സുഖമില്ലായ്മയുണ്ടെങ്കിൽ, ചെറിയ രോഗങ്ങളാണെങ്കിലും ശരി, ഇനി അതല്ല മാറാ രോഗങ്ങളാണെങ്കിൽ പോലും ഇതിൽ നിന്നും മുക്തി നേടാനായി ഈ ഒരു നമ്പർ എഴുതിയാൽ മതി. കഴിഞ്ഞ ജന്മത്തിൽ അറിഞ്ഞോ അറിയാതെയോ ചെയ്ത ചില പാപങ്ങൾ കാരണം ചിലർക്ക് വിട്ടുമാറാത്ത രോഗങ്ങൾ ഉണ്ടാകാറുണ്ട്. അതായത് ഒന്ന് മാറി ഒന്ന് മാറി അടിക്കടി രോഗങ്ങൾ വന്നുകൊണ്ടിരിക്കും. കിട്ടുന്ന ശമ്പളം മുഴുവനും ഹോസ്പിറ്റലിൽ പോകാനും മരുന്ന് വാങ്ങാനും മാത്രമാകും. അങ്ങനെ വീട്ടിൽ ആർക്കെങ്കിലും എന്തെങ്കിലും പ്രശ്നങ്ങളോ രോഗങ്ങളോ ഉണ്ടെങ്കിൽ ഈ നമ്പർ എഴുതിയാൽ മതി. ഈ നമ്പർ ഒരു തവണ ഞാൻ ഈ പറയുന്ന രീതിയിൽ എഴുതണം. ഇതിനായി ഒരു വെള്ള പേപ്പർ എടുക്കണം. വരയിടാത്ത വെള്ള പേപ്പർ എടുക്കണം. അതിൽ ഒരു ട്രയാങ്കിൾ വരയ്ക്കണം, അതായത് ത്രികോണം വരയ്ക്കണം. റെഡ് കളറിലുള്ള പേന കൊണ്ട് വേണം വരയ്ക്കാൻ. അതിനുള്ളിൽ ഈ ഒരു നമ്പർ എഴുതണം. നിങ്ങൾ എഴുതേണ്ട നമ്പർ മുന്നൂറ്റി രണ്ട്, മൂന്ന് പൂജ്യം രണ്ട്. ഈ നമ്പർ നിങ്ങളുടെ ശരീരത്തിലുള്ള എല്ലാ അസുഖത്തെയും ഇല്ലാതാക്കാൻ കഴിയുന്ന ശക്തിയുള്ള ഒരു നമ്പറാണ്. ഇതിരിക്കുന്ന സ്ഥലത്തേക്ക് അസുഖങ്ങൾ കടന്നു വരാറില്ല. അത്രയ്ക്ക് പവറാണിതിന്. ഈ നമ്പർ നിങ്ങൾ എഴുതി നിങ്ങളുടെ മരുന്ന് ബോക്സിന്റെ മുകളിൽ, അതായത് ഒരു ഫസ്റ്റ് എയ്ഡ് ബോക്സ് കാണുമല്ലോ, ആ ബോക്സിന് മുകളിൽ ഇത് ഒട്ടിച്ചു വെക്കണം. ഇത് വരച്ച് ഈ നമ്പർ എഴുതി വെക്കുമ്പോൾ അല്പം വലുപ്പത്തിൽ തന്നെ എഴുതി വെക്കണം. ദൂരെ നിന്ന് നോക്കിയാൽ കാണത്തക്ക രീതിയിൽ ഈ നമ്പർ എഴുതി ഈ ബോക്സിന് മുകളിൽ ഒട്ടിച്ചു വെക്കണം.
നിങ്ങൾ കഴിക്കാനായിട്ട് മരുന്നെടുക്കുന്ന സമയത്ത് ഈ നമ്പർ നോക്കി വായിക്കണം. ഒരു ദിവസത്തിൽ രണ്ട് മൂന്ന് തവണ മരുന്ന് കഴിക്കാനായിട്ട് ബോക്സ് എടുക്കുമല്ലോ, അപ്പോഴെല്ലാം ഈ നമ്പർ വായിക്കണം. രോഗാവസ്ഥയാൽ എഴുന്നേൽക്കാൻ പോലും വയ്യാതെ കിടക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ അവരുടെ ഇടത് കൈയിൽ ഈ നമ്പർ എഴുതണം. ഈ പറഞ്ഞ രീതിയിൽ തന്നെ എഴുതണം. ട്രയാങ്കിൾ വരച്ച് ട്രയാങ്കിളിനുള്ളിൽ മുന്നൂറ്റി രണ്ട് എന്ന നമ്പർ എഴുതണം. അതുപോലെ ഇടതുകാലിന്റെ പാദത്തിലും ഈ നമ്പർ എഴുതി വെക്കാവുന്നതാണ്. ഇത് നിങ്ങളിങ്ങനെ തുടർച്ചയായിട്ട് ചെയ്തു വരുമ്പോൾ എത്ര വലിയ മാറാ രോഗങ്ങളാണെങ്കിൽ പോലും പതിയെ പതിയെ അത് കുറഞ്ഞു വരുന്നത് കാണാൻ കഴിയും. ഇനി അടുത്ത നമ്പറിനെ പറ്റി പറയാം. എല്ലാവരുടെയും ജീവിതത്തിലും എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാകാറുണ്ട്. എന്നാൽ അടിക്കടി പ്രശ്നങ്ങൾ ഉണ്ടാവുക, ഒരു പ്രശ്നം പരിഹരിച്ചു കഴിയുമ്പോഴേക്കും അടുത്ത പ്രശ്നമുണ്ടാവുക, ഇങ്ങനെ അടിക്കടി പ്രശ്നങ്ങൾ വന്നു പോവുകയാണെങ്കിൽ, അതായത് പണപരമായ പ്രശ്നങ്ങളാണെങ്കിലും ശരി, ഭാര്യ ഭർത്താക്കന്മാർക്കിടയിലുള്ള കലഹമാണെങ്കിലും ശരി, കുടുംബാംഗങ്ങൾ തമ്മിലുള്ള പ്രശ്നങ്ങളാണെങ്കിലും ശരി, ഇതിൽ നിന്നെല്ലാം ഒന്ന് തലയൂരണം എന്ന് ചിന്തിക്കുമ്പോൾ ഈ നമ്പർ നിങ്ങളുടെ ഇടത് കൈയിൽ എവിടെയെങ്കിലും ഒരു ഭാഗത്ത് റെഡ് കളറിലുള്ള പേന കൊണ്ട് എഴുതി വെക്കണം. എഴുതിയതിന് ശേഷം ഈ നമ്പർ അല്പനേരം വായിക്കണം. ഈ പ്രശ്നത്തിന് എത്രയും വേഗം പരിഹാരം കണ്ടെത്തി തരണമെന്ന് ഈ നമ്പർ നോക്കി വായിക്കുമ്പോൾ ഈ നമ്പറിന്റെ ദേവത നിങ്ങളുടെ എത്ര വലിയ പ്രശ്നങ്ങളാണെങ്കിലും ശരി, നിങ്ങളെപ്പോലും അത്ഭുതപ്പെടുത്തുന്ന രീതിയിൽ നിങ്ങളുടെ പ്രശ്നം സോൾവ് ചെയ്തു തരും. ധാരാളം ആളുകളുടെ പ്രശ്നം പരിഹരിച്ച ഒരു നമ്പറാണിത്. നിങ്ങളുടെ ജീവിതത്തിലുള്ള എന്ത് പ്രശ്നങ്ങളാണെങ്കിലും ശരി, ഈ നമ്പർ എഴുതി ഇതുപോലെ ഒന്ന് ചെയ്തു നോക്കൂ. നിങ്ങളുടെ പ്രശ്നം തീരുന്നത് വരെ ഈ നമ്പർ തുടർന്നെഴുതണം. നിങ്ങൾ എഴുതേണ്ട നമ്പർ ഇതാണ്: സീറോ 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 നാല് അഞ്ച് പൂജ്യം എട്ട് എട്ട് രണ്ട്. വളരെ ശക്തിയുള്ള ഒരു നമ്പറാണിത്. ഏത് പ്രശ്നത്തെയും ഉടനെ തീർക്കാൻ കഴിയുന്ന ഒരു നമ്പർ. ഈ പറഞ്ഞ രണ്ട് നമ്പറുകളും എഴുതുന്നതിന് ഒരു റൂൾസ് ആൻഡ് റെഗുലേഷൻസും ഇല്ല. നോൺ വെജ് കഴിച്ചിട്ടും എഴുതാം. ഇനി സ്ത്രീകൾക്ക് പീരീഡ്സ് ടൈം ആണെങ്കിലും എഴുതാവുന്നതാണ്. അതുപോലെ എവിടെയിരുന്ന് വേണമെങ്കിലും നിങ്ങൾക്കിത് എഴുതാം. ഇനി മൂന്നാമത്തെ നമ്പറിനെ പറ്റി പറയാം. ഞാൻ നേരത്തെ നിങ്ങളുടെ അടുത്ത് പറഞ്ഞതുപോലെ അതീവ ശക്തിയാർന്ന ഒരു നമ്പറാണിത്. ഈ നമ്പറിന്റെ പ്രത്യേകത എന്താണെന്ന് പറഞ്ഞാൽ, ഈ നമ്പർ നോക്കി എന്ത് പറഞ്ഞാലും ആ ഒരു വസ്തു നമുക്ക് ലഭിക്കും എന്നതാണ്. എപ്പോഴും പറയുന്നത് പോലെ വിശ്വാസത്തോടെ ചെയ്താൽ നൂറ് ശതമാനവും ഫലം തരുന്ന ഒരു നമ്പറാണിത്. ഇത് നമ്മൾ ചെയ്യുന്നത് നമ്മുടെ പൂജാമുറിയിലാണ്. പൂജാമുറിയിൽ നിങ്ങളുടെ ഇഷ്ടദൈവത്തിന് മുമ്പിലാണ് ഇത് ചെയ്യുന്നത്.
ദൈവീക ശക്തി അധികമായിട്ടുള്ള ഒരു നമ്പറാണിത്. ഈ നമ്പർ എഴുതി നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടദൈവത്തിന്റെ പാദത്തിൽ ഒട്ടിച്ചു വെക്കണം. ഇത് നിങ്ങൾ ഏത് ദിവസം ചെയ്യണം എന്ന് ചോദിച്ചാൽ വെള്ളിയാഴ്ച ദിവസമാണ് നിങ്ങളിത് ചെയ്യേണ്ടത്. വെള്ളിയാഴ്ച ദിവസം ശുക്രഹോര സമയത്ത് ഇത് ചെയ്യണം. വെള്ളിയാഴ്ച രാവിലത്തെ ശുക്രഹോര സമയം വരുന്നത് ആറു മണി മുതൽ ഏഴ് മണി വരെയാണ്. ഈ സമയത്ത് നിങ്ങളിത് ചെയ്യണം. ഇതിനായി ഒരു ചെറിയ പീസ് വെള്ള പേപ്പർ എടുക്കണം. അതിൻ്റെ നാല് സൈഡിലും മഞ്ഞളും കുങ്കുമവും കൊണ്ട് ഓരോ പൊട്ട് തൊടണം. ഇതിൻ്റെ നടുവിലായി നിങ്ങൾ ഈ നമ്പർ എഴുതണം. നിങ്ങൾ എഴുതേണ്ട നമ്പർ ഇതാണ്: നാല് രണ്ട് ഒന്ന് ഏഴ് പൂജ്യം, നാല് രണ്ട് ഒന്ന് ഏഴ് പൂജ്യം. വളരെ ശക്തിയാർന്ന ഒരു നമ്പറാണിത്. ഈ നമ്പർ നിങ്ങൾ എഴുതി നിങ്ങളുടെ ഇഷ്ടദേവതയുടെ ചിത്രത്തിൻ്റെ അടിയിലായിട്ട് ഒട്ടിച്ചു വെക്കണം. അതിനുശേഷം ഒരു വിളക്ക് തെളിയിച്ച് പ്രാർത്ഥിക്കണം. എന്നിട്ട് നിങ്ങൾക്ക് എന്താണോ വേണ്ടത് അത് പറഞ്ഞു പ്രാർത്ഥിക്കണം. പണം, വീട്, വസ്തു, വാഹനം എന്ത് വേണമെങ്കിലും ചോദിക്കാം. ന്യായമായ ഏതാഗ്രഹവും നിങ്ങൾക്ക് ചോദിക്കാം. അത് നിങ്ങൾക്ക് നിറവേറും. നിങ്ങളുടെ പ്രാർത്ഥന നിറവേറുന്നത് വരെ നിങ്ങളുടെ ആഗ്രഹം ഈ നമ്പർ നോക്കി പറയണം. എന്ത് ചോദിച്ചാലും എല്ലാ ദിവസവും ഒരേ ആഗ്രഹം മാത്രം പറയുക. അത് സാധിച്ചു കിട്ടിയതിന് ശേഷം അടുത്ത ആഗ്രഹത്തിനായി ഇതുപോലെ പറയുക. ഇത് അശുദ്ധിയുള്ള സമയത്ത് ചെയ്യാൻ പാടില്ല. വിശ്വാസത്തോടെ ഒന്ന് ചെയ്തു നോക്കൂ, ഉടനടി റിസൾട്ട് കിട്ടും. നന്ദി, നമസ്കാരം.